നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം Attingalil ലോഡ്ജ് മുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നു. സുഹൃത്തായ യുവാവാണ് യുവതിയെ കൊലപ്പെടുത്തിയത്. ശേഷം ഇയാൾ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു. കോഴിക്കോട് വടകര സ്വദേശി അസ്മിനെയാണ് അതിക്രൂരമായി ഇയാൾ ലോഡ്ജിലെത്തിച്ച് കൊലപ്പെടുത്തിയത്. Attingal മൂന്ന് മുക്കിലെ ലോഡ്ജിലാണ് ഈ കൊലപാതകം നടന്നത്. സംഭവത്തിൽ പുതുപ്പള്ളി സ്വദേശിയും ലോഡ്ജിലെ ക്ലീനിംഗ് സ്റ്റാഫുമായ ജോബിൻ ജോർജിനായി പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഈ ലോഡ്ജ് ജീവനക്കാരനാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വടകര സ്വദേശിയായ മുപ്പത്തഞ്ചുകാരി Attingalile ലോഡ്ജിൽ മുറിയെടുക്കാൻ വേണ്ടി എത്തിയത്. ക്ലീനിംഗ് സ്റ്റാഫായ ജോബിനായിരുന്നു മുറി ബുക്ക് ചെയ്തത്. ഹോട്ടൽ മാനേജറോട് ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു ക്ലീനിംഗ് സ്റ്റാഫായ ജോബിൻ ഇവർക്കായി മുറി തരപ്പെടുത്തിയത്. മാത്രമല്ല, ഹോട്ടൽ മാനേജറോട് ഇത്തരത്തിൽ ഭാര്യയാണെന്നായിരുന്നു പരിചയപ്പെടുത്തിയത്. രാവിലെയാണ് ജീവനക്കാർ മുറിയിൽ എത്തുന്നത്. ഈ ഒരു യുവതി മരിച്ച നിലയിൽ കണ്ടെത്തി ഇവർ ശ്രദ്ധയിൽപ്പെടുന്നത് രാവിലെയോടെയായിരുന്നു. യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന ജോബിൻ പുലർച്ചെ നാലു മണിക്ക് ലോഡ്ജ് വിട്ടു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് തലയിൽ മുറിവ് കണ്ടെത്തിയത്. മാത്രമല്ല, ചുവരിൽ രക്തമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരിക്കാം, അത് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കാം എന്നാണ് നിലവിൽ പോലീസിന്റെ നിഗമനം. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കോഴിക്കോട് സ്വദേശിയായ യുവതി വിവാഹിതയാണ്. എറണാകുളത്തെ ഹോട്ടലിൽ പാചകക്കാരിയായി ജോലി ചെയ്യുമ്പോഴാണ് ഇതേ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റായ ജോബിനുമായി ഇവർ അടുപ്പത്തിലായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അടുപ്പമാണ് ഈ ഒരു ലോഡ്ജിലേക്ക്, തിരുവനന്തപുരം ലോഡ്ജിലേക്ക് ഇവർ എത്തിച്ചത്. ശേഷം ഇവിടെ വെച്ച് എന്തിനാണ് ഇവർ വഴക്ക് കൂടിയത്, അല്ലെങ്കിൽ ഇവരുടെ തർക്കം എന്തായിരുന്നു, എന്താണ് ഇയാ ഇയാൾ ഇവരെ കൊലപ്പെടുത്താൻ അത് അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് നയിച്ചത് എന്താണ്? ചോദ്യം ഒരുപാടുണ്ട്, ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും സ്ഥലത്ത് ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന ജോബിൻ ജോർജിന് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ ശക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും വാക്ക് തർക്കമായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് നിലവിലെ നിഗമനം. എന്തായാലും വ്യക്തമായ ഒരു അന്വേഷണത്തിൽ മാത്രമേ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.